കേന്ദ്ര സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നാളെ വീണ്ടും ഡൽഹി ചലോ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് കർഷകർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയെങ്കിലും ശംഭു അതിർത്തിയിൽ വെച്ച് ഹരിയാന പോലീസ് മാർച്ച് തടഞ്ഞിരുന്നു. അതേസമയം കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ഭഗീരഥ് ചൗധരി അറിയിച്ചു.
അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. കേന്ദ്ര സർക്കാർ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നാളെ വീണ്ടും ഡൽഹി ചലോ മാർച്ച് സംഘടിപ്പിക്കുമെന്നും കർഷകർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് കർഷകരുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചെങ്കിലും ശംഭുവിൽ വെച്ച് ഹരിയാന പോലീസ് മാർച്ച് തടഞ്ഞിരുന്നു. 101 കർഷകരാണ് ഡൽഹിയിലേക്കുള്ള പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായത്. തുടർന്ന് അർദ്ധസൈനിക വിഭാഗം കണ്ണീർ വാതകം പ്രയോഗിച്ചതോടെ ഡൽഹി മാർച്ചിൽ നിന്നും കർഷകർ താൽക്കാലികമായി പിൻവാങ്ങുകയായിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരു ദിവസത്തെ സമയവും നൽകിയിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. കർഷക പ്രതിഷേധം മുൻനിർത്തി ഡൽഹി അതിർത്തികളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ഭാഗീരഥ് ചൗധരി അറിയിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഇതുവരെയും യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. കർഷക പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഹരിയാനയിലെ അംബാലയിൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി. കഴിഞ്ഞ 10 മാസത്തിനിടെ രാജ്യതലസ്ഥാനത്തേക്ക് പ്രതിഷേധ കർഷക സംഘടനകളുടെ മാർച്ച് നടത്താനുള്ള മൂന്നാമത്തെ ശ്രമമാണ് പോലീസ് തടഞ്ഞത്. National desk, Kerala Vision News.